Hi dears, welcome back to Ammu's World. It's me Saranya. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് chest, bust, waist. അപ്പോൾ ഇതെല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ റഫായിട്ട് ഒരു ഇമേജൊക്കെ രണ്ട് ഇമേജുകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് chest, bust ഏതാണ് എടുക്കാനുള്ളത്, വേസ്റ്റ് ഏതാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ ആദ്യത്തെ പടമാണ് നോക്കുന്നത്. അതിലതാ ആം ഹോൾ, നമ്മൾ ആം ഹോൾ അടയാളപ്പെടുത്തത്തില്ലേ, ആ ഒരു കർവ് വരുന്ന അതാണ് നമ്മുടെ ആം ഹോൾ എന്ന് പറയുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ആം ഹോൾ ഏതാണെന്നുള്ളതൊക്കെ. അപ്പോൾ ആം ഹോളിൻ്റെ ദാ ഞാൻ കാണിച്ചേക്കുന്നില്ലേ, ആ രണ്ട് സൈഡിലെ എൻഡുകൾ തമ്മിൽ എടുക്കുന്ന അവിടെ എടുക്കുന്നതാണ് നമ്മുടെ chest എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് ആം ഹോളിൻ്റെ രണ്ട് സൈഡുമായിട്ട് നമ്മൾ എടുക്കുന്ന അളവാണ് chest. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമുക്ക് ബസ്റ്റാണ്. അപ്പോൾ bust പറയണതിന് മുന്നേ ഞാൻ വേസ്റ്റിനെ കുറിച്ചൊന്ന് പറയാം. നമുക്കെല്ലാവർക്കും ചെറിയൊരു കർവ് പോലെ കാണും, ഒരു ബോഡി ഷേപ്പ് എന്ന് പറയും. ആ ഒരു സൈഡാണ് നമ്മുടെ വേസ്റ്റ് വരുന്നത്. അതായത് നമ്മുടെ ബോഡി ഷേപ്പ് ഒരു കർവ് പോലെ വരുന്ന ആ ഒരു ഭാഗമാണ് നമ്മുടെ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമ്മൾ അവിടെയാണ് അടയാളപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ വേ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തുന്നതിന് മുന്നേ നമ്മൾ ഷോൾഡർ ടു വേസ്റ്റ് ലെന്ത് കണ്ടുപിടിക്കുക. അതായത് ഷോൾഡർ മുതൽ ആ ഒരു കർവ്, നമ്മൾ കർവിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അതുവരെയുള്ള മുകളിൽ നിന്ന് ഷോൾഡർ മുതൽ മുതലുള്ള ലെന്ത് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ ആ ലെന്തിനെ ബേസ് ചെയ്തിട്ട് ആ ലെന്ത് എത്രയിലാണോ കിട്ടുന്നത് അവിടുത്തെ വേസ്റ്റ് റൗണ്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പടത്തിൽ കാണിച്ചു തരാം. ദാ ഷോൾഡർ ടു നമ്മുടെ ആ വേസ്റ്റ് ഒരു കർവ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടം വരെ തുള്ള ലെന്ത് എടുക്കുക. അപ്പോൾ ഇപ്പോൾ പതിമൂന്നാണ് കിട്ടുന്നതെങ്കിൽ പതിമൂന്ന്, അപ്പോൾ ആ പതിമൂന്ന് കിട്ടിയിട്ട് അവിടുത്തെ റൗണ്ട് നമ്മൾ എടുക്കുന്നു. അതാണ് വേസ്റ്റ് റൗണ്ടായിട്ട് വരുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ അത്. ഇനി നമുക്ക് ബസ്റ്റിലോട്ട് പോവാം. bust എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ഫിഗറിൽ പറയുന്നതിനെക്കാട്ടി ഞാൻ താഴെയുള്ളൊരു ഫിഗറിൽ പറഞ്ഞ് കാണിച്ചു തരാം. അപ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുന്നത്. നമുക്കൊരു പ്രൊജക്ഷൻ, അതായത് നമ്മുടെ ബെസ്റ്റ് സൈസ് ബെസ്റ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു പ്രൊജക്ഷൻ അവിടെയാണ് നമ്മുടെ ബസ്റ്റിൻ്റെ അളവെടുക്കാനുള്ളത്. അപ്പോൾ ബസ്റ്റിൻ്റെ അളവെടുക്കുന്നതിനായിട്ട് ഞാൻ കാണിച്ചു തരാം. ആ പടത്തിൽ കണ്ടോ, ഈ ഒരു ചെറിയൊരു നമ്മുടെ പ്രൊജക്ഷൻ പോലെ നിൽക്കത്തില്ലേ, ആ ഒരു ഇതാണ് നമ്മുടെ bust എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് ഈ ചെസ്റ്റിന് താഴെയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ chest ആം ഹോളിൻ്റെ അവിടെ നിന്നാണ് എടുക്കുന്നത്, അതിന് താഴെയായിരിക്കും എന്തെടുക്കേണ്ടത്, bust എടുക്കേണ്ടത്. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ.
ഓക്കെ, ഇനി നമുക്ക് ഈ bust എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ നിപ്പിൾ പോയിന്റ് മുതൽ ഷോൾഡർ വരെയുള്ള വേസ്റ്റ് ലെന്ത് എടുത്തതിന് ശേഷമായിരിക്കണം അവിടുത്തെ റൗണ്ട് എടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ നേരത്തെ വേസ്റ്റും അതേ കണക്കല്ലേ എടുത്തത്, അതേപോലെ തന്നെയാണ് ഷോൾഡർ ടു നമ്മൾ നിപ്പിൾ പോയിന്റ് വരെയുള്ള ലെൻ ലെന്ത് എടുക്കുക, എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ റൗണ്ട് എടുക്കുക. അതാണ് വേസ്റ്റ് റൗണ്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാൻ താഴത്തെ പടത്തിലൊന്നുകൂടെ കാണിച്ചു തരാവേ. ഇതിപ്പോൾ നിപ്പിൾ പോയിന്റ് ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഷോൾഡർ ടു നിപ്പിൾ പോയിന്റ് വരെയുള്ള ലെന്ത് നമ്മൾ ആദ്യം എടുക്കുന്നു, പിന്നെ അവിടുത്തെ റൗണ്ട് എടുക്കുന്നു. ഇതാണ് ബേസ് വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മൂന്ന് മനസ്സിലായല്ലോ. ഇപ്പോൾ chest ആം ഹോളിൻ്റെ എവിടെയാണ് chest എടുക്കുന്നത്, bust എന്ന് പറയുമ്പോഴത്തേക്ക് ആം ഹോളിൻ്റെ താഴെ നമ്മുടെ നിപ്പിൾ പോയിന്റ് വരുന്നതിൻ്റെ അടുത്താണ് bust റൗണ്ട് വരുന്നത്. പിന്നെ അടുത്തത് വേസ്റ്റ് എന്ന് പറയുന്നത് ഒരു കർവ്ഡ് ആയിട്ട് വരുന്ന ആ ഒരു ഭാഗമാണ് വേസ്റ്റിൽ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പം മിക്കുള്ളവർക്കും ഈ ടേം, എനിക്ക് തോന്നുന്ന ഈ ടേം അറിയാത്തത് കൊണ്ടായിരിക്കാം തിരിഞ്ഞു പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു ടോപ്പിക്കിൽ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും thanks for watching.